ഏഷ്യ കപ്പ് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കാൻ പോവാണ്. ഇന്ത്യനെ സംബന്ധിച്ച് ഗ്രൂപ്പ് മത്സരങ്ങൾ നമുക്കറിയാം, പാകിസ്ഥാൻ അതുപോലെ തന്നെ യു എ ഇ, ഒമാൻ എന്ന് പറയുന്ന മൂന്ന് ടീമുകൾക്കെതിരെയാണ് ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ. ഗ്രൂപ്പിൽ ഇന്ത്യക്ക് വലിയ ഭീഷണികളൊന്നുമില്ല, സൂപ്പർ ഫോറിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഒമാനും യു എ ഇക്കെതിരെയുള്ള രണ്ട് മത്സരങ്ങൾ വിജയിച്ചാൽ തന്നെ ഇന്ത്യക്ക് ഏറെക്കുറെ ഉറപ്പാണ്. പിന്നെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ടീമിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഇന്ത്യനെ സംബന്ധിച്ച് ഒരു വലിയ ടാസ്ക് അല്ല, അതുകൊണ്ട് തന്നെ എത്തും.
ടാസ്കല്ല.
പക്ഷേ ഈ സൂപ്പർ ഫോറിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം മറുവശത്ത് ശ്രീലങ്ക വരുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ.
അഫ്ഗാനിസ്ഥാൻ വന്നേക്കാം.
അഫ്ഗാനിസ്ഥാൻ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിലെ ഒരു ചരിത്രം നോക്കുന്ന സമയത്ത് ബംഗ്ലാദേശിനെയും ശ്രീലങ്കേനെയും ഒക്കെ, ബംഗ്ലാദേശിനെതിരെ ഏറ്റവും കൂടുതൽ ടി ട്വൻ്റി മത്സരങ്ങൾ ജയിച്ചിട്ടുള്ളത് അഫ്ഗാനിസ്ഥാനാണ്. ഏഴ് പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചതിൽ ഏഴും അഫ്ഗാനിസ്ഥാനാണ് ജയിച്ചിട്ടുള്ളത്.
അതെ.
അഞ്ച് തവണയാണ് ബംഗ്ലാദേശ് ജയിച്ചിട്ടുള്ളത്. ശ്രീലങ്കക്കെതിരെ മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങൾ അഫ്ഗാനിസ്ഥാൻ ജയിച്ചിട്ടുണ്ട് ആകെ കളിച്ച എട്ട് മത്സരങ്ങളിൽ. അപ്പോൾ അഫ്ഗാൻ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്. ശ്രീലങ്കയുണ്ട്, ബംഗ്ലാദേശ്, ഈ മൂന്ന് ടീമുകളിൽ ഏതെങ്കിലും ഒരു രണ്ട് ടീം കയറുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശ്രീലങ്കനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ ശ്രീലങ്ക നമുക്കറിയാം ഇപ്പോൾ സമീപകാല പ്രകടനം അത്ര മികച്ചതെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എന്നാൽ പോലും പാകിസ്ഥാനൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സിംബാബ്വേനായിട്ട് ശ്രീലങ്ക പരാജയപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ടി ട്വൻ്റി മത്സരത്തിൽ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം എടുത്തു നോക്കുമ്പോൾ ഏഷ്യ കപ്പിൽ ഇന്ത്യ ശ്രീലങ്ക മത്സരങ്ങളിൽ ശ്രീലങ്കയാണ് ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ ജയിച്ചിട്ടുള്ളത്.
അതെ.
മൊത്തം കണക്കിൽ ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യമുണ്ട് ടി ട്വൻ്റി മാത്രം എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ. പക്ഷേ ഏഷ്യ കപ്പിലേക്ക് വരുന്ന സമയത്ത് ശ്രീലങ്ക പലപ്പോഴും ഒരു ഒരു ശക്തിയായിട്ട് മാറുന്നൊരു ഇതുണ്ട്.
ആധിപത്യമുണ്ട്. തീർച്ചയായും.
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് പതിനൊന്ന് മത്സരങ്ങൾ ടി ട്വൻ്റി ഏകദിനമൊക്കെ കൂടി പതിനൊന്ന് ഏഷ്യ കപ്പ് മത്സരങ്ങൾ ഇന്ത്യ ശ്രീലങ്ക ഇന്ത്യയായിട്ട് ജയിച്ചിട്ടുണ്ട്.
ഏഷ്യ കപ്പിൽ പതിനൊന്ന് മത്സരങ്ങൾ ജയിച്ചിട്ടുണ്ട്. ഇന്ത്യ പത്ത് മത്സരം.
ഇന്ത്യ പത്ത് മത്സരങ്ങളാണ് ജയിച്ചിട്ടുള്ളത്.
ഉം.
ഒരു ചെറിയൊരു എഡ്ജ് ശ്രീലങ്കയ്ക്ക് ഉണ്ട്.
അതെ.
എത്രത്തോളം ഈ ഒരു ടീം ഭീഷണിയാവും?
അല്ല, ചെറിയൊരു എഡ്ജ് നമ്മളിപ്പോൾ പറയുമ്പോൾ ഏഷ്യ കപ്പ് ഏഷ്യ കപ്പ് നടത്തുന്നത് നമ്മൾ പലപ്പോഴും പല ചർച്ചകളും പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യക്കുള്ളൊരു കപ്പായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം ഇന്ത്യയാണ് ഇപ്പോൾ ടി ട്വൻ്റിയുടെ ജേതാക്കൾ ഇന്ത്യയാണ്. ആ ജേതാക്കൾ പിന്നെ ഏഷ്യയിലെ രാജ പിന്നെ ജേതാക്കളായിട്ട് വീണ്ടും ഒരു ടി ട്വൻ്റിക്ക് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതങ്ങനെ തന്നെയാണ്. നമുക്കറിയാം നിലവിലെ ചാമ്പ്യന്മാർ ഇന്ത്യയാണ്. അടുത്ത ലോകകപ്പിലേക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. അതിനിടയിൽ വരുന്നൊരു പിന്നെ ഒരു അവസരം, ഒരു കഴിവുകളിലേക്കുള്ള അവസരമായിട്ടാണ് ഇന്ത്യ ഈ ടി ട്വൻ്റി കാണുന്നത്. പക്ഷേ അവിടെ ഈ ഏഷ്യ കപ്പ് എന്ന് വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായ ടീം ശ്രീലങ്കയാണ്. ഇപ്പോഴത്തെ നിലവിലെ ശ്രീലങ്കൻ ടീമിനെ വെച്ചിട്ടാണ് ഈ ചോദ്യം എന്ന് വെച്ചാൽ അല്ല, നമ്മൾ കണക്കുകൾ നോക്കുമ്പോൾ അങ്ങനെയാണ്. നിലവിലെ ശ്രീലങ്കൻ ടീമിനെ നമ്മൾ തള്ളിപ്പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ പറഞ്ഞ സൈഫ് പറഞ്ഞ ചെറിയൊരു എഡ്ജ്, ആ പതിനൊന്ന് മത്സരങ്ങളും പത്ത് മത്സരങ്ങളും അത് ഈ ഒരു ടൂർണമെന്റോട് വേണമെങ്കിൽ മാറി മറിഞ്ഞേക്കാം. കാരണം പിന്നെ സൂപ്പർ ഫോറിൽ ഇന്ത്യ തോൽപ്പിച്ചാൽ പതിനൊന്ന് പതിനൊന്ന് ഫൈനലിൽ വീണ്ടും തോൽപ്പിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് അതിൻ്റെ ആധിപത്യം ലഭിക്കുമെന്ന് പറയാം. പക്ഷേ കണക്കെടുക്കുമ്പോൾ നമുക്ക് പാകിസ്ഥാൻ, നമ്മൾ ഇന്ത്യ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഒരു പിന്നെ പ്രധാന വൈരികളായി കാണുന്നത് പാകിസ്ഥാനാണ്. ഏഷ്യ കപ്പിലാണെങ്കിലും അതങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ഏഷ്യ കപ്പിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും പിന്നെ ശ്രീലങ്കയും നോക്കുമ്പം പാകിസ്ഥാൻ ചിത്രത്തിലേ ഇല്ല. ഇന്ത്യയും ശ്രീലങ്കയുമാണ് അതിലെ കിരീടത്തിൽ വരുന്നത്, പോരാട്ടങ്ങൾ വരുന്നത്, പിന്നെ ഫൈനൽ പോരാട്ടങ്ങൾ വരുന്നത്. അപ്പം ഇന്ത്യയുടെ ഒരു എതിരാളി ഏഷ്യ കപ്പിൽ ശ്രീലങ്കയായിരിക്കുന്ന കണക്കുകളും ചരിത്രവും പറയുന്നുണ്ട്. അത് ഈ ടൂർണമെന്റിലും അങ്ങനെ തന്നെ ആവാനുള്ള സാധ്യതകൾ കൂടുതൽ. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ അഫ്ഗാനൊക്കെ കയറി വന്നേക്കാം. ഞാൻ പറയുന്നത് പാകിസ്ഥാനേക്കാളും ഞാൻ പലപ്പോഴും പറയുകയാണ് അഫ്ഗാനെ ഞാൻ കാണുന്നുണ്ട്. സൂപ്പർ ഫോറിലേക്ക് എത്തുകയാണെങ്കിൽ എത്തുകയാണെങ്കിൽ നമ്മൾ പറയണല്ലോ, എത്തുകയാണെങ്കിൽ അത് എന്തും ചെയ്യാനുള്ളൊരു ഒരു ടി ട്വൻ്റി ടീമാണ് നിലവിൽ.
അല്ല, സൂപ്പർ ഫോറിലേക്ക് അഫ്ഗാനിസ്ഥാൻ ഇപ്പൊ ബംഗ്ലാദേശും ശ്രീലങ്കയും മാത്രമുള്ള ഒരു ഗ്രൂപ്പിൽ നിന്ന് ബംഗ്ലാദേശും ശ്രീലങ്കയും ഹോങ്കോങ്ങും, ഈ ഗ്രൂപ്പിൽ നിന്ന് ഒരുപക്ഷെ ശ്രീലങ്ക അഫ്ഗാനിസ്ഥാനും കയറുന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് കരുതുന്നത്.
ഉം. അതെ, ആ, കരുതുന്നത്.
ബംഗ്ലാദേശ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കയറാൻ സാധ്യതയില്ല.
ഉം. അല്ല, ക്രിക്കറ്റ് ആണെന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ലാത്ത ഇതുണ്ട്.
അതെ അതെ അല്ല, പ്രത്യേകിച്ച് യു എ ഇയിലെ പിച്ചുകളിൽ വലിയൊരു മേധാവിത്വം അഫ്ഗാനിസ്ഥാൻ ഉണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ബംഗ്ലാദേശിന് പറഞ്ഞത്. തീർച്ചയായും അവരുടെ പിച്ചാണ്,
സ്പിന്നിന് അനുകൂലമായിട്ട് പിച്ചാണ്. മാത്രമല്ല റാഷിദ് ഖാൻ ഉണ്ട്, നൂർ അഹമ്മദ്, മുജീബ് റഹ്മാൻ, ഒരു സ്പിന്നാണ് അവരുടെ കരുത്ത്.
സ്പിൻ റിച്ച് ടീമാണ് അവർ. അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ
തീർച്ചയായും ലോക ക്രിക്കറ്റിലെ തന്നെ പിന്നെ അഫ്ഗാന്റെ ഒരു പേര് അല്ലെങ്കിൽ അവർ ഇടം പിടിച്ചത് തന്നെ ഈ സ്പിന്നർമാരുടെ പേരിലാണ്. നമ്മൾ ഈ പറഞ്ഞ റാഷിദ് ഖാൻ ആയാലും പിന്നെ ഏത് താരകം തന്നെ ആയാലും അഫ്ഗാന്റെ പേര് വരുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് സ്പിന്നർമാരുടെ കയ്യിൽ തന്നെയാണ്. അപ്പം ഈ യു എയിലെ പിച്ചുകളിൽ അവർക്ക് അത്ഭുതങ്ങൾ തീർക്കാൻ വേണ്ടി പറ്റും. ഈ പറഞ്ഞ പോലെ സൂപ്പർ ഫോറിലേക്ക് എത്താം, അവിടുന്ന് ഫൈനലിലേക്ക് എത്താനും അത്ഭുതങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ അവിടെ അവർക്ക് തടസ്സമായിരിക്കുന്നത് ഇന്ത്യയും ശ്രീലങ്കയും തന്നെയായിരിക്കും. ഈ ഇപ്പോൾ പാകിസ്ഥാനാണെങ്കിലും അവരും തടസ്സമായി കാണുന്നത് ഇന്ത്യയും ശ്രീലങ്കയും തന്നെയായിരിക്കും. ഈ ടൂർണമെന്റുകളിലെ ഏറ്റവും നല്ല മികച്ച ഫേവറേറ്റുകൾ ചോദിച്ചാൽ അത് ഇന്ത്യയും ശ്രീലങ്കയും തന്നെയാണ്. അത് ചരിത്രം മാത്രമല്ല, നിലവിലെ ടീം വെച്ച് തന്നെയാണ് വരുന്നത്. അവരുടെ താരങ്ങൾ, ഓരോ താരങ്ങൾ, സ്റ്റാർ പിന്നെ ഓൾറൗണ്ടർ ഹസരംഗിനെ എടുത്തു നോക്കിയാൽ തന്നെ അദ്ദേഹം തന്നെയാണ് ടീമിനെ നയിക്കുന്നത്. ചില പരിക്കുള്ള ആശങ്കകളൊക്കെ പറയുന്നെങ്കിൽ കൂടി എനിക്കൊന്നും അദ്ദേഹം തന്നെയായിരിക്കും ഈ ഈ പരമ്പരയിലും അവരുടെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് ബൂംറേനെ പറയുന്ന പോലെ തന്നെ അവർക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്ന ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഒരു അത്ഭുതം തീർക്കാവുന്ന താരമായിട്ട് ഹസരംഗ മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും അവർ ഒരു ടീമിനെ സെലക്ട് ചെയ്തെന്ന് പറയുമ്പോൾ വളരെ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ശ്രീലങ്കൻ ടീമുണ്ട്, നമുക്കറിയാം അതിൻ്റെ ഒരു ഒരു രൂപമൊക്കെ ഉള്ളത്.
ഉം. അതെ.
പ്രത്യേകിച്ച് ടി ട്വൻ്റിയിലൊക്കെ നമുക്ക് ആ ഒരു കുറച്ച് മുമ്പ് ഒക്കെ ശ്രീലങ്കയുടെ ഒരു പ്രകടനമൊക്കെ നമുക്കറിയാം.
ഉം.
ശ്രീലങ്ക മാത്രമല്ല, ശ്രീലങ്ക ക്രിക്കറ്റ് ഒരു വലിയ ഒരു തകർച്ചയിലേക്ക് പോയിരുന്നു. പക്ഷെ അതിൽ നിന്ന് അവർ പതുക്കെ പതുക്കെ കരകയറി വരുന്നുണ്ട്.
തീർച്ചയായും കരകയറി വരുവാണ്.
ഇപ്പോൾ ബാറ്റിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചരിത് അസലങ്ക ഉണ്ട്, അവരുടെ ഒരു മിഡിൽ ഓർഡറിൽ ഒരു സ്റ്റെബിലൈസ് ചെയ്യുന്ന രീതിയിൽ ബാറ്റ് ചെയ്യാം, ക്യാപ്റ്റനും കൂടിയാണ്, നായകനും കൂടിയാണ്.
ക്യാപ്റ്റൻ, നായകനാണ് ഇപ്പം അത്. അതെ.
അതുപോലെ തന്നെ പാത്തും നിസംഗ, കുശാൽ മെൻഡിസ്, കുശാൽ പെരേര, ഇവരൊക്കെയാണ് അവരുടെ ഒരു ബാറ്റിംഗ് കരുത്ത് എന്ന് പറയുന്നത്. പിന്നെ ഓൾറൗണ്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം വനിന്ദു ഹസരംഗ, ഹസരംഗ ഒരു ഒരു നല്ല ടി ട്വൻ്റി ക്രിക്കറ്റിൽ പ്രത്യേകിച്ച് യു എയിലെ സ്പിൻ പിച്ചുകളിൽ ഒരു മികവും, അതെ തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയാണ്.
ഉം. അതെ, ശ്രീലങ്കയുടെ ഐഡന്റിറ്റി മാറുന്നൊരു താരമായിട്ട് ഇപ്പം വരുന്നുണ്ട്.
പരിക്ക് നമുക്കറിയാം, പരിക്കുമായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഇപ്പോൾ അതെ അതെ ഇപ്പൊ ഇന്ത്യ ഇന്ത്യൻ നിരയിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ സഞ്ജു സാംസണെതിരെയൊക്കെ നല്ല റെക്കോർഡുള്ളൊരു ബൗളറാണ് വനിന്ദു ഹസരംഗ എന്നുള്ളത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
ഉം. ടീം ബിൽഡ് ചെയ്യുന്നത് അദ്ദേഹത്തെ വെച്ച് തന്നെ ആയിരിക്കും. അതങ്ങനെ തന്നെ പോകും. തീർച്ചയായും. ഉം.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അവർക്ക് മാത്രമല്ല ഈ ഹസരംഗക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തീക്ഷണ വരുന്നുണ്ട്. മഹേഷ് തീക്ഷണ എന്ന് പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇപ്പൊ തീക്ഷണയുടെ ഡാറ്റ നമ്മളിങ്ങനെ നോക്കുകയാണ്, ഇന്ത്യയുടെ ഓരോ ബോളർമാർക്കെതിരെയുള്ള പെർഫോമൻസ് ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് മനസ്സിലായത് സഞ്ജു സാംസണെതിരെ ഒരൊറ്റ പന്താണ് തീക്ഷണ എറിഞ്ഞിട്ടുള്ളൂ.
ഉം.
ആ പന്തിൽ സഞ്ജുവിന്റെ വിക്കറ്റും എടുത്തിട്ടുണ്ട്.
വിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഡെക്ക് സഞ്ജുവിനെ ഡെക്കാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
ഡെക്കാണോ എന്നറിയില്ല, സഞ്ജു റൺ അടിച്ചിട്ടില്ല തീക്ഷണക്കെതിരെ.
വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ടോ നേരിട്ട്? ഉം.
അതേസമയം ഇപ്പൊ സൂര്യകുമാർ യാദവ് അങ്ങനെയുള്ള ബാക്കിയുള്ള താരങ്ങളെല്ലാവരും തീക്ഷണനെ നല്ല രീതിയിൽ പെരുമാറാറുണ്ട് എന്നുള്ളതാണ്.
അതെ.
പിന്നെ ഹസരംഗയുടെ ഒരു ഇതും നമുക്കറിയാം, ഹസരംഗനെ എങ്ങനെ നേരിടാം. പക്ഷെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഒരു കരുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിന്നിനെ ആണെങ്കിലും പേസർമാരെ ആണെങ്കിലും നല്ല രീതിയിൽ നേരിടാൻ കരുത്തുള്ള ഒരു ടീം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സൂര്യകുമാർ യാദവിന്റെ ഒരു പെർഫോമൻസ് തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
അല്ല, പക്ഷേ സൂര്യകുമാർ യാദവിൻ്റെ പറയുമ്പോൾ നമ്മൾ സമീപകാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ നോക്കണം. ടി ട്വൻ്റി ക്രിക്കറ്റിൽ അദ്ദേഹം ഒരു മികച്ച കരിയർ പിന്നെ ഇതിലാണ് പോകുന്ന സംശയമുണ്ട്. കാരണം ഇപ്പോൾ എനിക്കൊന്ന് മുൻ താരം മോണ്ടി പനസറാണെന്ന് എനിക്ക് തോന്നുന്നു, ഇംഗ്ലണ്ടിൻ്റെ മുൻ താരം പറഞ്ഞേക്കുന്നത് പിന്നെ സൂര്യകുമാർ യാദവ് തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ടി ട്വൻ്റി ക്യാപ്റ്റൻസി ഈ പിന്നെ ഏഷ്യ കപ്പോട് ഉപേക്ഷിക്കേണ്ടി വന്നേക്കും എന്ന് പറയുന്നുണ്ട്. അത് വെറുതെ പറയല്ല, കാരണം കഴിഞ്ഞ കുറച്ച് പരമ്പരകളായിട്ട് അദ്ദേഹത്തിൻ്റെ മികച്ച രീതിയിൽ ടീമിനെ നയിക്കുന്നുണ്ട്. നമ്മൾ പറയണല്ലോ, അദ്ദേഹം സ്വന്തം നമ്പറിലൊരു മാറ്റം വരുത്തിയിട്ട് ടീമിന് വേണ്ടിയിട്ട് ഒരു യുവ ടീമാണ് സൂര്യകുമാർ യാദവ് ഇപ്പം കൊണ്ടു നടക്കുന്ന ടീമുണ്ടായിരുന്നത്. നമുക്ക് നമ്മൾ പലതവണ പറഞ്ഞാണ്, ഇപ്പം ബി ടീം എന്നൊക്കെ ആൾക്കാരൊക്കെ പറഞ്ഞിരുന്ന ആ ടീമിനെ കൊണ്ടാണ് പിന്നെ സൂര്യകുമാർ യാദവ് വന്നത്. ആ വരവിനിടെ അദ്ദേഹം തന്നെ ബാറ്റിംഗ് പൊസിഷൻ വരെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ പ്രകടനത്തിൽ കഴിഞ്ഞ കുറച്ച് നാളത്തെ ഒരു നോക്കുമ്പം ചെറിയൊരു നമ്പർ മാത്രമേ, ഒരു പിന്നെ ഒരു അർദ്ധ സെഞ്ചുറി മാത്രമേ എനിക്ക് തോന്നൂ, അങ്ങനെയാണ് വരുന്നത് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കണക്ക് വരുമ്പം പിന്നെ മോണ്ടി പനസർ പറഞ്ഞത്, മോണ്ടി പനസർ തന്നെയാണെന്ന് ഞാൻ കരുതുന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ പരമ്പരയോടെ അല്പം ക്യാപ്റ്റൻ സ്ഥാനം പോകേണ്ടി വരും. അത് വേറൊരു ഇതാണ് പറഞ്ഞത്, കാരണം ഗില്ല് ടീമിലുണ്ട്, ഗില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ നമുക്ക് ലോകകപ്പിലേക്ക് വരുമ്പോഴേക്ക് എല്ലാ ഫോർമാറ്റിലും ഒരു അത് അങ്ങനെ തന്നെയായിരിക്കും ഇന്ത്യൻ ടീമും ഗംഭീറും കാണുന്ന എല്ലാ ഫോർമാറ്റിലേക്കും വരുന്നത്.
ലോകകപ്പ് പ്രത്യേകിച്ച്.
അപ്പം ആ ഒരു ഫോമിൻ്റെ ഇതുണ്ട്. പക്ഷേ ഈ നമ്മൾ ശ്രീലങ്കയെ പറയുമ്പോഴും ഈ ഇന്ത്യൻ ടീമിന് യാതൊരു വെല്ലുവിളിയും ശ്രീലങ്ക ഉയർത്താൻ പറ്റുമെന്ന് കരുതുന്നില്ല. കാരണം സൈഫ് പറഞ്ഞാൽ തന്നെ നമ്മുടെ ബാറ്റിങ്ങിൻ്റെ സ്ട്രെങ്ത് ഉണ്ട്, പിന്നെ ബോളിങ്ങിലും എല്ലാത്തിലും നമ്മൾ പലതവണ പറഞ്ഞാണ് ഇന്ത്യൻ ടീമിന് കൃത്യമായൊരു ബാക്ക് പോയിന്റ്. എട്ടാം നമ്പർ ഒരു ബാറ്റ് ചെയ്യുന്ന ഒരു ടീമാണ് ഇന്ത്യയുടെ. ഈ പറഞ്ഞ പോലെ ഏത് ടീമിനെയും യു എയിലെ പിച്ചിൽ ഏത് ടീമിനെയും മറികടക്കുന്ന
അതെ അതെ ഇപ്പോൾ ഞാനിപ്പോൾ നമ്മളെ സൂര്യകുമാർ യാദവിന്റെ കാര്യമാണല്ലോ പറഞ്ഞത്. ഹസരംഗക്കെതിരെ ഉള്ള സൂര്യകുമാർ യാദവിന്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അറുപത് പന്താണ് ഹസരംഗ സൂര്യകുമാർ യാദവിനെ എറിഞ്ഞിട്ടുള്ളത്, എതിരെ എറിഞ്ഞിട്ടുള്ളത്. നൂറ്റി പതിനൊന്ന് റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഹസരംഗക്കെതിരെ
അതായത് സെഞ്ചുറി അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറുപത് പന്തിൽ ഹസരംഗക്കെതിരെ. നൂറ്റി എൺപത്തഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ഒരു തവണയാണ് ഹസരംഗക്ക് സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് വീഴ്ത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
വിക്കറ്റ് വേണം അല്ലേ?
അപ്പൊ ഹസരംഗ ഭീഷണിയാകുമെന്ന് നമ്മൾ പറയുന്നത് ഇപ്പോൾ സഞ്ജു സാംസണെ സംബന്ധിച്ച് ഹസരംഗ ഭീഷണിയാണ് എന്ന് പറയുമ്പോൾ
ഓക്കെ. അല്ല, ഈ നമ്മൾ നമ്മൾ പറഞ്ഞതിൽ തന്നെ ഒരു തിരുത്തു വരാനുണ്ട്. ശ്രീലങ്ക ഭീഷണിയാവുന്ന പറഞ്ഞത് ഇന്ത്യക്ക് ഭീഷണിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഈ ഇന്ത്യ കഴിഞ്ഞാൽ ഈ ടീം ടൂർണമെന്റിലെ ഫേവറേറ്റുകൾ അത് ശ്രീലങ്കയാണ്, അത് പാകിസ്ഥാൻ അല്ല എന്നാണ് പറയുന്നത്. കാരണം പാ ശ്രീലങ്കൻ ക്രിക്കറ്റിലെ നിലവിലെ ഫോം വെച്ചിട്ടുള്ള ആ ടീമും നിലവിലെ ശ്രീലങ്കൻ ടീമിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അല്ലാതെ ഈ ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമിന് ഇന്ത്യ വീഴ്ത്താൻ പറ്റുന്നു അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ഈ ടൂർണമെന്റിൽ മറികടക്കാൻ പറ്റുന്നോ പറഞ്ഞു വരുന്നില്ല. കാരണം ചരിത്രം അവർ അവർക്കൊരു എഡ്ജ് നൽകുന്നുണ്ട്, പറഞ്ഞ പോലെ തന്നെ ആ ഒരു മുൻതൂക്കമുണ്ട്. പക്ഷേ നിലവിലെ ഇന്ത്യൻ ടീം, ഈ ടി ട്വൻ്റി ടീം, നമ്മൾ യുവ ടീം തന്നെ പറയാം, ആ ടീമിന് ശ്രീലങ്ക ഒരു ഭീഷണിയല്ല. ശ്രീലങ്ക എന്നല്ല, ഈ ഏഷ്യ കപ്പിലെ മറ്റ് ഏഴ് ടീമുകളും ഭീഷണിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ നമ്മൾ പറഞ്ഞ തന്നെ ഒന്നാം നമ്പറിൽ അഭിഷേകും ഗില്ലെങ്കിൽ ഗില്ല്, സഞ്ജു സഞ്ജു ആരും ആയിക്കോട്ടെ, നമുക്ക് അവിടെ തുടക്കം തുടക്കമാണ്. തിലക് വർമ്മയിലൂടെ അങ്ങ് പോവുകയാണ്. എട്ടാം നമ്പറിൽ വരുന്ന ബാറ്റിങ്ങിലേക്ക് വരുന്നവരെ ആ ഒരു ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലൂടെ നമുക്ക് കയറി പോകും. ഹാർദിക് പാണ്ഡ്യ, ജിതേഷ് ശർമ്മ പിന്നെ കളിക്കാനാണെങ്കിൽ ഫിനിഷിങ്ങിൽ പിന്നെ ഒരു പവർ ഹിറ്ററായിട്ട് അവിടെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ പോവുകയാണ്. ബൗളിങ്ങിലൊക്കെ ബൂമർ തന്നെ നയിക്കുന്നു. പിന്നെ നമ്മുടെ വരുൺ ചക്രവർത്തിയുടെ ഈ പറഞ്ഞ ഹസരംഗയ്ക്ക് ഒരു മറുവായത് നമുക്കുണ്ട്, റാഷിദ് ഖാൻ ഒരു മറുവായത് നമുക്ക് കയ്യിലുണ്ട്. വരുൺ ചക്രവർത്തി എങ്ങനെയാണ് വരുന്നത് അറിയാം.
അതെ അതെ അതെ
അപ്പോൾ യാതൊരു ഒരു ഡിപ്പാർട്ട്മെന്റിലും സൂര്യകുമാർ യാദവിന് തലവേദനയ്ക്ക് ആവശ്യമില്ല. ഈ പറഞ്ഞ സൂര്യകുമാർ യാദവിൻ്റെ ഒന്നും മങ്ങിപ്പോയാൽ തന്നെ അപ്പുറം മിന്നാൻ വേണ്ടി ഒരുപാട് താരങ്ങളുണ്ട്. ബൗളിങ്ങിലുണ്ട്, ഫീൽഡിങ്ങിലെല്ലാം തകർപ്പൻ നടത്തുന്ന താരങ്ങളുണ്ട്. എല്ലാം ഒത്തു വന്നാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ ടീമിനെ വെച്ചിട്ട് യാതൊരു ആശങ്കയും വരുന്നില്ല. പക്ഷേ ശ്രീലങ്കൻ ടീം കൊള്ളാം, അത് ഇന്ത്യയുടെ താഴെ കൊള്ളാന്നേ ഉള്ളൂ.
അല്ലെങ്കിൽ ഫൈനലിലേക്ക് എത്താവുന്ന ടീമാണെന്നേ ഉള്ളൂ. ഇന്ത്യ വീഴ്ത്താവുന്ന ടീമായിട്ട് ഞാൻ കാണുന്നില്ല.
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ ഇന്ത്യനെ വീഴ്ത്തുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏഷ്യ കപ്പിൽ ഏഷ്യ കപ്പിന്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് കൃത്യമായ മേധാവിത്വമുള്ള, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിരീടം എന്ന് പറയാൻ പറ്റുന്നൊരു ഇതാണ്.
അതെ,
പിന്നെ ഇന്ത്യ കഴിഞ്ഞിട്ട് അത് കൂടുതൽ നേടിയിട്ടുള്ളത് ശ്രീലങ്കയാണ്. അത് ശ്രീലങ്കക്ക് ഇപ്പോ പക്ഷെ ഇതേ ശ്രീലങ്കനെ കഴിഞ്ഞ തവണ നമ്മൾ എങ്ങനെയാ തോൽപ്പിച്ചെന്നുള്ളത് അറിയാം.
ശ്രീലങ്കയാണ്. അയ്യോ, ഏകദിന ഫോർമാറ്റ് ആണെങ്കിൽ കൂടി അത് വല്ലാത്തൊരു ജയമായിരുന്നു.
അത് എടുത്ത് അതെ അതെ വല്ലാത്തൊരു ജയമാണ് ആ മത്സരത്തിൽ ഇന്ത്യ നേടിയത്.
ഉം.
ഇത്തവണയും
ഈ സൈഫ് നേരത്തെ പറഞ്ഞ ശ്രീലങ്കൻ ക്രിക്കറ്റ് ഒരു തകർച്ചയിലേക്ക് വരുന്നില്ല, ആ ഘട്ടമായിരുന്നു അത്. അതാണ് ആ വല്ലാത്തൊരു പിന്നെ പതനത്തിലേക്ക് പോകുന്ന ടീമിനായിരുന്നു ഇന്ത്യ.
അതെ
സിറാജ് സിറാജ് തന്നെ പറയേണ്ടി വരില്ല, സിറാജിൽ എറിഞ്ഞ് തകർത്തു വിട്ടത്.
അതെ പക്ഷെ ആ പതനത്തിന്റെ ഇടയിലും ഈ പാകിസ്ഥാനെ മറികടന്നിട്ട് ശ്രീലങ്ക ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട കാര്യം.
എത്തിയിട്ടുണ്ട്. അതെ, അതാണ് ആ ആ ടീമാണ്
അതെ, അപ്പൊ എന്തായാലും ഈ ഇന്ത്യനെ സംബന്ധിച്ച് ഒരു പാകിസ്ഥാനല്ല എതിരാളികൾ, ഏഷ്യ കപ്പിലെ എതിരാളികൾ ശ്രീലങ്കയാണ് എന്നാണ് നമ്മൾ വെച്ചിട്ടുള്ളത്, പറഞ്ഞു വെക്കുന്നത്.
ശ്രീലങ്കയാണ്.
ഒരു ഗ്രൂപ്പിലല്ല, പക്ഷേ സൂപ്പർ ഫോറിലാണെങ്കിലും പിന്നീട് ഒരു പക്ഷേ ഫൈനലിലാണെങ്കിലും ശ്രീലങ്കേനെ ആയിരിക്കും ഇന്ത്യ നേരിടേണ്ടി വരിക എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഉം.
എന്തായാലും ഏഷ്യ കപ്പ് ആരംഭിക്കുകയാണ്. ഇന്ത്യനെ സംബന്ധിച്ച് ഒരു മികച്ച ടൂർണമെന്റ് തന്നെ ആകട്ടെ. അടുത്ത ടി ട്വന്റി ലോകകപ്പിനുള്ള എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും ഇന്ത്യക്ക് നടത്താൻ കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.